യോഗ അസോസിയേഷൻ ഓഫ് കണ്ണൂരും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 10-ാമത് യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പ് പയ്യന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
യോഗ അസോസിയേഷൻ ഓഫ് കണ്ണൂരും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 10-ാമത് യോഗാസന സ്പോർട്സ് ചാമ്പ്യൻഷിപ്പ് പയ്യന്നൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത്, ശരീരത്തിന്റെ പല അസുഖങ്ങളുടെയും കാര്യങ്ങൾക്ക് യോഗയിലൂടെ ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് യോഗ വിദഗ്ധന്മാർ പറയുന്നു. പക്ഷെ അതിനകത്ത് എന്റെ മുന്നിൽ തെളിവുകളൊന്നുമില്ല. കാരണം ഞാൻ ചെയ്യാത്തിടത്തോളം, ഇങ്ങനെ പല അസുഖങ്ങളില്ലാത്തിടത്തോളം കാലം അതിനെക്കുറിച്ച് പോയിന്റ് പറയാൻ ഞാൻ ആളല്ല, ഒരു അതോറിറ്റിയല്ല. നാം കാണേണ്ടത് 5000 വർഷങ്ങൾക്ക് മുമ്പ് യോഗ ഉണ്ടായിരുന്നതാണ്. യോഗ ഒരു മതത്തിന്റെതല്ല. എന്നാൽ ചില മതം ഇതിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കായികാഭ്യാസത്തെ അല്ലെങ്കിൽ ഈ കലയെ, മനസ്സിനും ശരീരത്തിനും സുഖം പ്രദാനം ചെയ്യുന്ന ഈ ആയോധന ഈ അഭ്യാസത്തെ, ഒരു എക്സസൈസിനെ ചില മതത്തിന്റെതാണെന്ന് വ്യാഖ്യാനിച്ച് ഹൈജാക്ക് ചെയ്യാൻ ഈ കഴിഞ്ഞ കുറച്ച് വർഷം ശ്രമം നടക്കുന്നുണ്ട്. അന്താരാഷ്ട്ര യോഗാ ദിനം, കുറെ ആളുകൾ ഗ്രൗണ്ടിൽ നിൽക്കുക, ശ്വാസം മുമ്പോട്ടിട്ട് ശ്വാസം കീഴ്പോട്ട് വിടുക, അതല്ലല്ലോ. ഇത് കൃത്യമായി ചെയ്യുന്ന ഒരാൾ, ഇത് കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാൾ ഇതിനെ മറ്റു രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്ത് ഉപയോഗിക്കും.
ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് പി സന്തോഷ് അധ്യക്ഷനായി. യാഗ് സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ രാജഗോപാലൻ മുഖ്യാതിഥിയായി. ഡോക്ടർ പ്രേമരാജൻ കാന ചാമ്പ്യൻഷിപ്പ് വിശദീകരണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ, ഗോപൻ ജെ.എസ്., പി ബാലകൃഷ്ണസ്വാമി, എം രാമചന്ദ്രൻ, എം.വി. കുഞ്ഞിക്കണ്ണൻ, പി കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.